ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.
V എസിന്റെ പോരാട്ട വഴികളിൽ മലപ്പുറം മറക്കാത്ത ഒരധ്യായമുണ്ട്. പന്തല്ലൂർ ദേവസ്വം ഭൂമി തിരികെ ലഭിക്കാനുള്ള സമരത്തിന് കരുത്തായി നിന്ന നാൾവഴികൾ. അറുപത് വർഷത്തേക്ക് കരാർ വ്യവസ്ഥയിൽ നൽകിയ നാനൂറ് ഏക്കർ പന്തല്ലൂർ ദേവസ്വം ഭൂമി കരാർ കാലാവധി കഴിഞ്ഞിട്ടും തിരികെ ലഭിക്കാതായതോടെ ക്ഷേത്ര കമ്മിറ്റി നടത്തിയ സുദീർഘ സമരങ്ങൾക്കാണ് വി എസ് ഊർജവും തണലുമായി മാറിയത്. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ മുപ്പതിന് അദ്ദേഹം പന്തല്ലൂർ ക്ഷേത്രത്തിലെത്തി കമ്മിറ്റി ഭാരവാഹികളെ കണ്ടതും വിഷയം ഏറ്റെടുത്തതും തികഞ്ഞ നിരീശ്വരവാദിയായ വി എസ് ക്ഷേത്രാചാര പ്രകാരം തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് സമരപ്രഖ്യാപനം നടത്തിയതും രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിൽ വലിയ വാർത്തയായിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു വി എസ്. പെരിന്തൽമണ്ണ താലൂക്കിൽ പന്തല്ലൂർ വില്ലേജിൽപ്പെട്ട പാട്ടഭൂമി സംബന്ധിച്ച സമരം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയം. ബലനൂർ പ്ലാന്റേഷൻ കൈവശം വെച്ചിട്ടുള്ള പന്തല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ നാനൂറ് ഏക്കർ ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞതിനാൽ തിരികെ നൽകണമെന്ന ആവശ്യമുന്നയിച്ച് ക്ഷേത്രം നടത്തിപ്പുകാരും നാട്ടുകാരും പതിനാറ് വർഷം നടത്തിയ സമരത്തിന് മുന്നിൽ നിന്ന് വി എസ് നേതൃത്വം നൽകി. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ഭൂമി ക്ഷേത്രത്തിന് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പിന്നീട് കോടതി ഉത്തരവിനെ തുടർന്ന് നാനൂറ് ഏക്കർ റബ്ബർ തോട്ടം ജില്ലാ കളക്ടർ ഏറ്റെടുത്ത് ക്ഷേത്രത്തിന് കൈമാറി. ഇതിനെതിരെ എസ്റ്റേറ്റ് അധികൃതർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനേഴിന് സ്റ്റാറ്റസ് കോ നിലനിർത്താനായിരുന്നു പരമോന്നത കോടതി ഉത്തരവ്. ഇതിനുശേഷം ഇപ്പോഴും റബ്ബർ എസ്റ്റേറ്റ് പന്തല്ലൂർ ഭഗവതി ദേവസ്വത്തിന്റെ കൈവശമാണ്. നാട്ടുകാരും വിശ്വാസികളും ആ പോരാട്ട സ്മരണകൾ ദുഃഖത്തോടെയാണ് ഇന്ന് ഓർത്തെടുക്കുന്നത്. News desk, Valluvanad News.
Jam June Hypermarket, exceeding expectations.